Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് മീൻ പറ്റിച്ചാലോ. അപ്പം നമുക്ക് തേങ്ങ ചതയ്ക്കാതെ എങ്ങനെ മീൻ പറ്റിക്കാൻ നോക്കാം കേട്ടോ. അപ്പം ദേണ്ട നല്ല കൊച്ചുമത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെയാണെന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. മത്തി നമ്മൾ നന്നായിട്ട് വൃത്തി കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാങ്ങ ഉണ്ടല്ലോ, പച്ചമാങ്ങ അതെടുത്തിട്ടുണ്ട്. പിന്നെ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് വട്ടത്തിലരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത്ര ഐറ്റംസാണ് ഞാൻ ഇത് പറ്റിക്കാനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ തേങ്ങായും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്നെടുത്ത് സെറ്റാക്കി വെച്ചതിന് ശേഷം ഒരു ചട്ടി എടുക്കുക. ചട്ടിക്കകത്തോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ അതെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് നിങ്ങൾ ചേർക്കേണ്ടത്. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ കൈവച്ച് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുക. നമ്മളിത് മിക്സിയുടെ ജാറിലൊന്നും ചതയ്ക്കുന്നേ ഇല്ല. കൈവച്ച് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ കൈവച്ച് ഞെരടി എടുക്കാൻ ശ്രമിക്കുക, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മുടെ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും എല്ലാം ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നന്നായിട്ട് കൈവച്ച് ഞെരടി തന്നെ എടുക്കണം കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിനകത്ത് ചേർക്കുന്നുണ്ട്. എന്നിട്ട് കറിവേപ്പിലയും കൂടെ നന്നായിട്ട് അതുപാട് ഞെരടി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കൊച്ചുമത്തി ഉണ്ടല്ലോ, അത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കൊച്ചുമത്തിയും അരപ്പും നന്നായിട്ട് പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ ചട്ടിയിലോട്ട് മീനെല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം കൈവച്ച് നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് കൈവച്ച് നന്നായിട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരുപാട് വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർത്താൽ കൊള്ളില്ല. അതുകൊണ്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് കൈ തളിക്ക വെള്ളമെന്ന് പറയത്തില്ലേ, അതുപോലെ ഒന്ന് കൈ വെച്ച് തളിക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ അതുകൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഗ്യാസ് കത്തിക്കുക, നമ്മുടെ ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അപ്പുറത്തെ അടുപ്പിലുമ്പോൾ വേറെ എന്തോ രസം എന്തോ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ദേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീനൊക്കെ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ തീ ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ. നന്നായിട്ട് തിളങ്ങി വരുമ്പോഴത്തേക്കും നമ്മുടെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെ അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ചട്ടി ദേ ഇതുപോലൊന്ന് കറക്കി കൊടുക്കുക കേട്ടോ. തവിയിട്ടൊന്നും ഇളക്കാൻ പാടില്ല. ഇതുപോലെ ചട്ടി ഒന്ന് കറക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അതവിടെ നിന്ന് വേവട്ടെ. ഇതേ നമ്മുടെ മീൻ പറ്റിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സി യു.